ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനിയും കാണണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. എൻ്റെ കൂടെ പോരുന്നുള്ളൂ.
ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടുന്ന പച്ചരി ഞാനിവിടെ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു 2 കപ്പ് പച്ചരിയാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. ഇത് ശർക്കര ഉരുക്കിയെടുത്തത് ഒരു 300 ഗ്രാം ശർക്കരയാണ് ഇത് ഉരുക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പച്ചരി അരച്ചെടുത്തിട്ട് വരാം. കൂട്ടുകാരെ, കുതിർത്ത് വെച്ചിരുന്ന അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതുപോലെ ഈ മാവിൽ ശർക്കര ഉരുക്കിയെടുത്തത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഈ അരിമാവും ഈ ശർക്കരയും കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നല്ലപോലെ മാവും ഈ ശർക്കരയായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 6-7 മണിക്കൂർ വരെ ഇതിങ്ങനെ മാറ്റി വെച്ചേക്കണം. ഒരു 6-7 മണിക്കൂറാകുമ്പോഴേ ഇതിൻ്റെ ഈ മാവ് നല്ല പാകമായി വരത്തുള്ളൂ. അപ്പോൾ ഈ മാവ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ച് മാറ്റി വയ്ക്കാം.
അതിനുശേഷം ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് റെഡിയാക്കാം. അപ്പം ഞാനത് കാണിച്ചു തരാവേ. ഇപ്പം നമുക്ക് ഈ മാവ് മാറ്റി വയ്ക്കാം.
ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. പച്ചരി കുതിർത്തെടുത്ത് അരച്ചതും ശർക്കര പാനിയും ചേർത്തിട്ടുള്ള മാവാണിത്. 6-7 മണിക്കൂർ വരെ ഈ മാവ് വച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന ചേരുവകൾ: ഉണക്കത്തേങ്ങ അരിഞ്ഞ് നെയ്യിൽ വറുത്തെടുത്തത്, പാളയംകുടം പഴം 3 എണ്ണം, ഏലക്കായ ഇത്രയുണ്ട്. ഈ ഏലക്കായും പഴവുമായിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. പഴവും ഏലക്കായും മിക്സിയിൽ നന്നായിട്ട് അടിച്ച് മാവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് വയ്ക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ എണ്ണ ചൂടായി വരും.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉണക്ക തേങ്ങ നെയ്യിൽ വറുത്തെടുത്തതാണേ, അത് ഇതിലിടുകയാണേ. കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഇനി മാവ് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. എള്ളും വറുത്ത തേങ്ങയെല്ലാം ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇവിടെ ഞാൻ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഈ മാവ് ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചൊഴിക്കണം. അതിൻ്റെ ആ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന അതിൻ്റെ കുഴിയുണ്ടല്ലോ, അത് കഴിഞ്ഞ് മാവ് വീഴാൻ പാടില്ല. തീ ഒന്ന് കുറച്ച് കൊടുക്കാം.
ഇതൊന്ന് പാകമായി വന്നതിന് ശേഷം ഇത് മറിച്ചിട്ട് കൊടുക്കണം ഓരോന്ന്. നമ്മൾ ആദ്യം ആദ്യം ഒഴിച്ച ഓരോ ഉണ്ണിയപ്പവും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് മൂത്ത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടിട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കാം. പാകമായി വരട്ടെ. പാകമായിട്ടുണ്ട്. ഇത് നമുക്കിത് ഓരോന്നായിട്ട് ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. ഇത് ആദ്യം ആദ്യം ഒഴിച്ച ഉണ്ണിയപ്പമാണ് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. മാവ് ആദ്യം ഒഴിച്ച മാവാണ് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുന്നത്. അത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കാം. സൂക്ഷിച്ച് വേണം നിന്ന് ഉണ്ടാക്കേണ്ടത്. എണ്ണ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇതൊക്കെ ചെയ്യേണ്ടത്. മറിച്ചൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിച്ച് വേണം മറിച്ചിടാനായിട്ട്. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കും. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കടകളിലൊക്കെ കൊടുക്കാറുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാവേ. ഇത് ഓരോന്നായിട്ട് കോരിയെടുക്കാം.
ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ണിയപ്പം ഇരിക്കുന്നുണ്ടോ. ഇതുപോലെ ചെയ്താൽ മതി. കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. ഇത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ കോരി എടുത്തതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഈ ഉണക്ക തേങ്ങ നെയ്യിൽ വറുത്ത് തന്നെ ഇടണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളേ. അതുപോലെ എള്ള്, ചിലർ എള്ള് ഇടത്തില്ല, നമ്മൾ എള്ളും കൂടെ ഇടും. എള്ളിട്ടാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഈ മൂത്ത് വരുന്നത് നമുക്ക് കോരിയെടുക്കാം. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ഇത് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. വേണ്ടോ, ഇത് നമ്മളിങ്ങനെ ഈ ചെറിയ ചെറിയ പീസ് മാവ് ഒഴിക്കുമ്പോൾ ഇങ്ങനെ വരില്ലേ, അതൊക്കെ ഇതിൽ കിടക്കുകയാണെങ്കിൽ അതൊക്കെ പതിയെ കോരിയെടുക്കണം. ദേഹത്തൊന്നും എണ്ണയൊന്നും തെറിക്കാതെ ചെയ്യണം. ഇതിൽ ബാക്കി എന്തെങ്കിലും എണ്ണ വരികയാണെങ്കിൽ അത് വാർന്നു പോകാനാണ് ഞാൻ ഈ പാത്രത്തിൽ വെച്ച് ഇങ്ങനെ വെക്കുന്നത്. ഇനി നമുക്ക് ഈ മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് കാണിച്ചു തരാമേ മാവ് ഒഴിച്ചേക്കുന്നത് ഞാൻ കണ്ടോ.
ഇനി അത് മൂത്ത് വന്നതിന് ശേഷം നമുക്കത് കോരിയെടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കണം. മൂത്ത് വരുമ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോഴേ രണ്ട് സൈഡും വെന്ത് വരത്തുള്ളൂ. ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കണേ. ഹലോ കൂട്ടുകാരെ, ഇതാണ് ഞാനുണ്ടാക്കിയ ഉണ്ണിയപ്പം. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂട്ടുകാരെ, ഞാനുണ്ടാക്കിയ ഉണ്ണിയപ്പം കടകളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുപോലെ അച്ചാറുകൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞാൻ കടകളിൽ കൊടുക്കുന്നുണ്ട്. അത് വാങ്ങാൻ താല്പര്യമുള്ളവർ എന്നെ കോണ്ടാക്റ്റ് ചെയ്യണേ.